സ്പെഷ്യൽ സാലഡാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ എന്തായാലും കഴിക്കണം, വേറിട്ടൊരു അനുഭവമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് റൊട്ടി. റൊട്ടി ഹൊമ്മൂസും അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതങ്ങനെ ഒലീവ് ഓയിലൊക്കെ ഒഴിച്ച് നല്ല റൊട്ടി അങ്ങനെ കഴിക്കാം. ഇവിടെ നമ്മുടെ മലയാളികൾ മാത്രം കേട്ടോ, പാകിസ്ഥാനികൾ, സർദാർജികൾ എല്ലാവരും വരുന്നുണ്ട്. കൂടുതലും ഫിഷ് കഴിക്കാനേ വരുന്നത് ഇവിടെ. ഇത് രണ്ടും തൂക്കിത്തര് പരിപാടിയാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് നല്ല അമൂറാണ്. ഇതുപോലെ നൂറുകണക്കിന് മീനുകളാണ് ഇവിടെ ഉള്ളത്. മീൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫിഷ് ലവേഴ്സാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. ഇതാ കണ്ടില്ലേ, നല്ല നെയ്മീൻ. ഇനി അതൊന്നും പോരെ, ഇതാ നല്ല കുഞ്ഞമ്മത്തി. അപ്പൊ എന്താ പരിപാടി എന്നല്ലേ, നമ്മളവിടുന്ന് മീൻ വാങ്ങിക്കണോ, തൊട്ടടുത്തുനിന്ന് നമുക്ക് ഏത് രൂപത്തിലാണോ മീൻ വേണ്ടത് അതുപോലെ കുക്ക് ചെയ്ത് തരും. അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ മീൻ വാങ്ങുന്നത് കാണിക്കാം, കുക്ക് ചെയ്യുന്നത് കാണിക്കാം, കഴിക്കുന്നത് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ പോകാല്ലേ വീഡിയോക്ക്. നമുക്ക് ഏത് മീനെ തരും ഞങ്ങള്?
നിങ്ങൾക്ക് ഗ്രില്ലിനാണോ അല്ലെങ്കിൽ ഫ്രൈക്കാണോ?
ഗ്രില്ല് ചെയ്യണം. ഗ്രില്ലല്ല, അടിപൊളി.
ഗ്രില്ലിനാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് പിന്നെ സീബ്രീം ഉണ്ട്, സീപ്പാസ് ഉണ്ട്, പിന്നെ കാളാജി ഉണ്ട്, പിന്നെ ശേരി ഉണ്ട്.
ആ ആ ഓക്കെ, ശരി. സീബ്രീം ഇത് ഭയങ്കര ഫേമസ് ആണ് ഇവിടെ അല്ലേ?
അപ്പോൾ ഈ മീനെല്ലാം ഗ്രില്ലിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഗ്രില്ല് ചെയ്യാൻ. ആ ഓക്കെ. അപ്പൊ എന്നാ ഗ്രില്ലിന് നമുക്ക് സീബ്രീം എടുക്കാം.
ആ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അത് ഇവിടുന്ന് കട്ട് ചെയ്ത് പിന്നെ ക്ലീനാക്കി ഞങ്ങൾ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി കൊടുത്താൽ അത് നിങ്ങളല്ലെങ്കിൽ ഞങ്ങളെ സ്റ്റാഫ് കൊണ്ടുപോകും.
ആ ആ ശരി, നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ മതി. ആ ആ നമ്മൾ ഇവിടുന്ന് ഓർഡർ കൊടുത്താൽ മതി, സെലക്ട് ചെയ്താൽ മതി.
നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി, സെലക്ട് ചെയ്താൽ മതി.
എന്നിട്ട് അവിടെ പോയി ഇരുന്നാൽ മതി.
അവിടെ പോയിട്ട് നിങ്ങൾ പറഞ്ഞ ടേബിളിലേക്ക് സംഭവം വരും.
അപ്പം ടേബിളിൽ വരും. ഓക്കെ. അതിന് പ്രത്യേക ചാർജ് എന്തെങ്കിലും ഉണ്ടോ?
അതിന് ഒരു കിലോ 12 ദിറംസാണ്. കൊണ്ടുപോകുന്നതിനൊന്നും ഒരു ചാർജോ ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല.
നിങ്ങൾ ഒരു കിലോ 12 ദിറംസ് ഫ്രൈക്കും അല്ല ഗ്രില്ലിനും 10 ദിറംസ് ഫ്രൈക്കുമായിട്ടാണ് ഞങ്ങൾ മേടിക്കുന്നത്.
ആ ഫ്രൈ. ആ ആ ഫ്രൈ. പിന്നെ വേറെ പൈസ ഒന്നും അവിടെ കൊടുക്കണ്ട.
വേറൊരു ഇതുമില്ല. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ മേടിക്കുന്ന സംഭവത്തിന് അതിൻ്റെ എക്സ്ട്രാ പേ ചെയ്യണം എന്നുള്ളൂ.
ആ ബ്രെഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതിനുള്ള പൈസ. ആ അത്ര. ഇതൊക്കെ ഫ്രഷ് മീനുകളാണ്.
എല്ലാം ഫ്രഷാണ്.
ഫ്രഷ്.
രാവിലെ കാലത്ത് ഒരു 5 മണിക്ക് ഇവിടെ എല്ലാം ആ ആ
ഞാൻ ഒന്നുകൂടി നിങ്ങളെ വീഡിയോയിൽ പറയാൻ വേണ്ടി ചോദിച്ചാൽ എനിക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഫ്രഷ് മീനാണ്. കാരണം അത്രയും ഫ്രഷാണ് കേട്ടോ. നമുക്ക് നാട്ടിൽ ഇത്രയും മീൻ കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ
അമൂറെല്ലാം ഇവിടെ ഈ അറബിക് ഏരിയയിൽ കൊണ്ടുവരുന്ന ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
അതല്ലേ. ഇതെന്താ ചെയ്യാൻ പറ്റുക അമൂറ്?
ഇത് പിന്നെ ഗ്രില്ലിന് നല്ലതാണ്.
ആയിക്കോട്ടെ, ടേസ്റ്റാണ്.
ഗ്രില്ല് നല്ല ടേസ്റ്റുള്ള മീനായിട്ട് ഗ്രില്ലിന്.
ആ
ഇത് പിന്നെ നിങ്ങൾക്ക് ഗ്രില്ല് ആവശ്യം അങ്ങോട്ട് നിങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് വെട്ടി പിന്നെ ഹോട്ടലിലേക്ക് വിടും.
ആ ആ ആ അവിടെ കൊണ്ടുവന്ന് തരും. നമ്മൾ Musaffa 17 Hyde Park restaurant അകത്തെത്തിട്ടോ. ദിലീപേട്ടനാണ്. ദിലീപേട്ടൻ നാടെവിടെ?
തൃശ്ശൂർ കൊടുങ്ങല്ലൂർ.
തൃശ്ശൂരാണ്, കൊടുങ്ങല്ലൂർ. കുറേ വർഷങ്ങളായി ഇവിടെ ഗൾഫിലുള്ള ആളാണ്. അപ്പം ദിലീപേട്ടൻ്റെ സ്പെഷ്യൽ മസാല ഉപയോഗിച്ച് നമ്മളതൊക്കെ മാരിനേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എത്ര സമയമെടുക്കും നമുക്കിത് റെഡിയാവാൻ?
ഇതൊരു 10-15 മിനിറ്റ് ഇതേപോലെ.
15 മിനിറ്റിനുള്ളിൽ. നല്ല നെയ്യുള്ള മത്തി, ഈ ക്രീം എല്ലാം സെറ്റപ്പ് ഉണ്ട്. നല്ല ഗ്രില്ല് ചെയ്യാൻ ചെമ്മീൻ. അപ്പം നിങ്ങൾക്ക് അതിന് ആ മുട്ട അല്ലേ, മീൻ മുട്ട.
ആ, അപ്പൊ നിങ്ങൾ മീൻ ഇഷ്ടപ്പെടുന്നവർ നേരെ വരിക, ഹൈഡൽ പാർക്കിൽ വരിക, അവിടെ നിന്ന് സെലക്ട് ചെയ്യുക, ഇവിടെ നിന്ന് എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ മസാല മാരിനേറ്റ് വെച്ച ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അത് ഇവരുടെ തന്നെ സ്പെഷ്യൽ മസാല ഉപയോഗിച്ച് വെച്ചതുണ്ട്, അതും നമുക്ക് ചെയ്യാം. ദിലീപേട്ടൻ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വെറും നാരങ്ങ ഉപ്പ് കേട്ടോ. ഇതാണ് റിയൽ ടേസ്റ്റ്. ഈ പാകിസ്ഥാനികളും അറബികളൊക്കെ കൂടുതലും ഇങ്ങനെയാണ് കഴിക്കുക. മീൻ കഴിക്കേണ്ടത് ഇങ്ങനെയാണ്. പിന്നെ ഇതാ നല്ല ഗ്രീൻ ചില്ലി മസാല, അത് വേറൊരു വെറൈറ്റി. പിന്നെ പെപ്പർ മസാല, ഏത് വെറൈറ്റി വേണമെങ്കിലും ഉണ്ട്. പിന്നെ ഇതൊക്കെ ദിലീപേട്ടന്റെ സ്പെഷ്യൽ മസാലകളാണ് കേട്ടോ. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം ഇത് റെഡിയായി തരും. ദിലീപേട്ടാ വേഗം വരി, തുടങ്ങി. അപ്പൊ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ഫിഷുകളെല്ലാം ഗ്രിൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ടതുപോലെയല്ല, ഇപ്പോൾ കഴിക്കാൻ കൊതി തോന്നി തുടങ്ങി ഒന്നുകൂടി. അപ്പൊ ഇത് സീ ബ്രീമാണ്. സീ ബ്രീം നമ്മൾ പെപ്പർ മാത്രം ഇട്ട് കൊണ്ടുവന്നത് അല്ലേ. ഒരു പീസ് കഴിക്കാൻ പോവാണ്. ഇത് മീനിൻ്റെ ഓയിലാണ് കേട്ടോ ഇത് കാണുന്നത്. വാ, മീൻ ശരിക്കും കഴിക്കണമെങ്കിൽ ഇതാ ഇതുപോലെ കഴിക്കണം. കാരണം അതിൻ്റെ ഓയിൽ ശരിക്കും നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഈ ഫിഷിൻ്റെ ഓയിൽ ഇതാ വന്നിട്ടുണ്ട്. ഇതിലൊന്നും ഉപയോഗിച്ചിട്ടില്ല, വെറും ഇത് മാത്രം. ഓരോ മീനും അതിൻ്റേതായ ടേസ്റ്റോട് കൂടി കഴിക്കാം. പിന്നെ വെറും ഉപ്പും നാരങ്ങയിട്ട ഫിഷ് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ മീറ്റ് കണ്ടോ, അത്രയും ഫ്രഷാണ്. അത് ആവി പറക്കണം കണ്ടില്ലേ, ആവി പറക്കണം. ഇത് കഴിക്കുന്ന കണ്ടിട്ട് കൊതി വന്നിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ ഒരു സെറ്റപ്പാണ്. 10 ദിർഹംസ് ഉള്ളൂ കേട്ടോ ഇത് ഗ്രില്ല് ചെയ്ത് തരാൻ. ഒന്ന് അടിപൊളിയായിട്ട്. പിന്നെ സാലഡ്, ബ്രെഡ് കുബൂസൊക്കെ എക്സ്ട്രാ ആണ്. ഇതൊക്കെ സാലഡ് എക്സ്ട്രാ നമുക്ക് പറഞ്ഞാൽ തരും. ഇതിൻ്റെ കൂടെ ഇവിടെ ഗൾഫിലെല്ലാവിടെയും കിട്ടുന്ന എന്ത് വാങ്ങിച്ചാലും കിട്ടുന്ന ഈ സാലഡും ഇതിവിടെ ഫ്രീ ആണ്. ജർജർ ഇതൊക്കെ ഭയങ്കര ഹെൽത്തി സാധനങ്ങളാണ്. പക്ഷെ അതൊന്നുമല്ല നമ്മളെ മത്തി. എനിക്കിത് ചെയ്യുമ്പോൾ കണ്ടിട്ട് കൊതി വന്ന ഒരു സാധനം ഇതാ മത്തിയാണ്. മീനിൻ്റെ മുട്ട കണ്ടില്ലേ, ഇതുപോലെ മീൻ ഗ്രില്ല് ചെയ്ത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതാ അലിഞ്ഞു പോവാ, കാരണം അത്രയും ഫ്രഷ് മത്തി, നെയ്യുള്ള മത്തി. ഇതങ്ങനെ ഇതാ ഇതുപോലെ കഴിക്കണം. അപ്പോൾ നിങ്ങൾ ഫാമിലീസൊക്കെ ആയിട്ട് വന്നാൽ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുമ്പോഴേക്കും ദിലീപേട്ടൻ അടിപൊളിയായിട്ട് ഇത് അതുപോലെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും. ഓക്കെ, ഇനി നമുക്ക് ചെമ്മീനൊന്ന് ടേസ്റ്റ് ചെയ്യാം.
ഇതെന്ത് രണ്ട് ചെമ്മീനോ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഗ്രില്ല് ചെയ്ത് ഉള്ളിലൊക്കെ നല്ല മസാല ഇറങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ തന്നെ മൂന്നാല് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മീനുകളാണ്, നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അടിപൊളി. ഇനി പൊറോട്ട ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ലൈവ് അടിച്ച സൂപ്പർ പൊറോട്ട ഉണ്ട് കേട്ടോ, മറക്കണ്ട. അപ്പോൾ നമ്മളെ ഒമ്മൂറ് അറബികളുടെ ദേശീയ ഭക്ഷണം. നിങ്ങൾ വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റം വാങ്ങിച്ച് കഴിക്കാൻ പാടുള്ളൂ, കാരണം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കഴിക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഗ്രില്ല് ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല തവയുണ്ട് കേട്ടോ. അത് നല്ല നെയ്മീനാണ്. ഒരു 10 കിലോ വലിപ്പമുള്ള നെയ്മീൻ എടുത്ത പീസാണ്. കണ്ടില്ല, അത്രയും സോഫ്റ്റാണ് മീൻ. ഇത് അത് വേണ്ടവർക്ക് അതുമുണ്ട്. വാ, ഗ്രീൻ മസാല ഉപയോഗിച്ചിട്ട് കാളാഞ്ചി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ UAE-യിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. വാ, അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം, Abudhabi Musaffa 17 Hyde Park. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം.